ഓടിച്ചോ. ഹലോ ചേട്ടാ, ഇത് എന്തോ ഇത് പുതിയ സംഭവമാണല്ലോ ഇത്.
ആ, നമ്മളെല്ലാ കൊല്ലം ഉണ്ടാക്കുന്നില്ലയോ?
MVD പിടിക്കുമോ ഇത് കണ്ടു കഴിഞ്ഞാ?
പിടിക്കത്തില്ല എന്നുള്ള ഒരു ഉറപ്പാ.
ആണോ?
അല്ല, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ നമ്മൾ മെയിൻ റോഡിലൊന്നും കൊണ്ടുപോകുന്നില്ല?
മെയിൻ റോഡിലൊന്നും പോകുന്നില്ല, നമ്മൾ ഉത്സവ സ്ഥലത്ത് കൊണ്ടുപോയി സെറ്റ് ചെയ്യുമല്ലോ.
ആ, ഇപ്പോൾ ദൂരൊക്കെ പോകാന്നെങ്കിൽ എന്ത് ചെയ്യും?
വേറെ വണ്ടിക്കകത്ത് കൊണ്ടുപോയി.
വേറെ വണ്ടിക്കകത്ത് കൊണ്ടുപോകും.
വേറെ വണ്ടിക്കകത്ത് കൊണ്ടുപോയി സെറ്റ് ചെയ്ത് അവിടുന്ന് അങ്ങോട്ട് പോവല്ലേ.
അപ്പോൾ നിങ്ങൾ ഓരോ വർഷം ഓരോ വർഷം ആൾക്കാരെ ഞെട്ടിക്കുവാന്നല്ലോ ഓരോ സംഭവം പണിഞ്ഞ്.
ഒരേ വെറൈറ്റി.
ഇതൊരു കൊള്ളാലോ ഇത്.
ഒരേ കൊല്ലം സെറ്റപ്പ് അല്ലയോ?
ഇന്നായിരുന്നു എൻ്റെ പൂജ.
ഇന്നായിരുന്നു.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത് നന്ദികേശൻ, നന്ദികേശൻ്റെ പുറത്ത് യാത്ര ചെയ്യുന്ന ശിവൻ്റെ രൂപം. ഒപ്പം ഇവർ രണ്ടുപേരും കൂടെ യാത്ര ചെയ്യുന്നത് ഒരു ബൈക്കിലാണ്. ആ ബൈക്കിൽ യാത്ര ചെയ്യുന്ന ശിവൻ്റെയും നന്ദികേശൻ്റെയും ഫ്ലോട്ട് നിർമ്മിച്ചിരിക്കുന്നത് മസാദേട്ടനാണ്. ഒപ്പം തന്നെ സലീമേട്ടൻ്റെ ഐഡിയയാണ്. അപ്പോൾ ഇതിൻ്റെ ലൈറ്റ് ഫിറ്റിങ് ചെയ്തിരിക്കുന്നത് അഭിലാഷേട്ടനാണ്. പിന്നെ മസാദേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലാകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിമിക്രി ആർട്ടിസ്റ്റാണ്, വേറൊരു ജോലിയുണ്ട്, അതുകൂടി നമ്മൾ ഈ ഒരു വീട്ടിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. സലീമേട്ടനാണെങ്കിൽ മീൻ കച്ചവടമൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ അതിനിടയ്ക്കാണ് ഇങ്ങനെയുള്ള ഒരു ആശയം.
എൻ്റെ ഒരു മൊസാദ് ഞാനാണ് നിർമ്മിച്ചേക്കുന്നത്. അതുകൊണ്ട് അത് സാരഥി സലീം, അഭിലാഷണ്ണൻ, പിന്നെ ഇത് നന്ദി. ഇത് നമ്മൾ ഒരുപാട് നേരത്തെ ആഗ്രഹമായിരുന്നു ഇതിനൊക്കെയുള്ള ഫ്ലോട്ട് പണിയണമെന്ന്. കഴിഞ്ഞ കൊല്ലം അറിയാറില്ല, ഹനുമാൻ്റെ ഫ്ലോട്ടായിരുന്നു ടു വീലറിനകത്ത്. ഇത് ബൈക്കിനകത്ത് നമ്മളുണ്ടാക്കി. അത് എണീക്കും, ഹൈഡ്രോളിക് കണക്ക് തന്നെ എണീറ്റ് നിൽക്കും. പിന്നെ ഇതിൻ്റെ തലയൊക്കെ വർക്ക് ചെയ്യും. ഇതെല്ലാം ജീവനുള്ള കാള തന്നെ, എല്ലാം വർക്ക് ചെയ്യുന്നേ.
ലോകത്ത് ഞങ്ങളായിരിക്കും ഇതിൻ്റെ ആദ്യത്തെ സംഭവം ഈ ബൈക്കിനകത്തുള്ള.
നമ്മൾ വ്രതമെന്ന് വെച്ചാൽ നമ്മൾ വെജിറ്റബിൾ സാമ്പാർ ആഹാരങ്ങൾ മാത്രമേ കഴിക്കത്തുള്ളായിരുന്നു. അങ്ങനെ ചെയ്തെടുത്തയാ.
നമ്മളെന്തായാലും പോയാലും നല്ല രീതിയിൽ തന്നെ പോകും.
ശിവനെന്ന് പറയുമ്പോൾ ഒരു ശക്തിയുള്ള ദൈവമില്ലേ, അതാണ് അതിൻ്റെ രീതിയിൽ അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ.
ഞങ്ങൾ വ്രതം നിന്നുണ്ടാക്കിയതാ. വ്രതം നിന്നുണ്ടാക്കി അതിൻ്റെ അമ്പലത്തിൽ പോയി പൂജയൊക്കെ ചെയ്ത് തിരിച്ചിങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു പരുന്ത് ഞങ്ങൾ ഇവിടെ നമ്മളെ അയ്യത്ത് കൊണ്ടുവന്ന്, അമരത്തേക്ക് അയ്യത്ത് കൊണ്ടുവന്ന് വന്ന് ഒരു പരുന്ത് വട്ടമിട്ട് കറങ്ങുക. നമുക്കറിയത്തില്ല അതിൻ്റെ കാര്യങ്ങൾ. അത് ഇത് വീഡിയോ ഇപ്പോൾ കാണാം, ആ പരുന്തിൻ്റെ വീഡിയോ കാണാം, അന്നേരം അറിയാം അതിൻ്റെ വ്യവസ്ഥകൾ. അതിപ്പോൾ കരയുന്നുണ്ട് അയാളിരുന്ന്. എന്തോ സംഭവം എന്ന് അറിഞ്ഞില്ല, അതിൻ്റെ ഐതിഹ്യങ്ങൾ അറിയാൻ വയ്യല്ലോ.
കൈ കാല് കൊടുക്കണ്ട, അല്ല കൈ കൊടുക്കണ്ട, അല്ലാതല്ലേ ഇറക്കാം. ഉമ്മറത്തിനെ കായും കാലും ഒക്കെ കൊടുക്കുന്നത്. പോട്ടെ, സൈഡ് പിടിക്കല്ലേ. ആ, ഇപ്പോൾ ഇത് ഇനി ഇരിക്കുന്ന രീതിയാണ്. ഇനിയിപ്പോൾ അങ്ങ് എണീക്കും. എണീറ്റ് ഇത്ര അടി ഹൈറ്റിൽ ഇത് പൊങ്ങും. വേണമെങ്കിൽ കാണിച്ചു തരാം പൊങ്ങി. കണ്ടോ?
ഇതാണ് സംഭവം.
തലയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വർക്ക് ചെയ്യും. പിന്നെ അവണക്കന്നെ കാലയുടെ തല പൊങ്ങും, തല തിരിയും, എല്ലാം വർക്ക് ചെയ്യുന്ന സംഭവങ്ങളാണ്. പിന്നെ ആ ജടയ്ക്കകത്തുനിന്ന് വെള്ളം ഒഴുകും. അത് ജനറേറ്റർ ഓണാക്കണം. അങ്ങനെ ഓണാക്കിയാണ്, ഓണാക്കി.
ഉത്സവ ഫ്ലോട്ടുകൾക്ക് ബന്ധപ്പെടുക.
ഓക്കെ
Bhakta Arts, Chavara, Pattathanam.
Okay.
Phone 9495.
ചേട്ടാ, ഇത് എത്ര ദിവസം കൊണ്ടാണ് ഇത് ചെയ്തത്?
1.5 മാസം.
1.5 മാസം കൊണ്ട്. ഇത് 1.5 മാസം കൊണ്ട് ഈ ഒരു നന്ദികേശനെയും ശിവൻ്റെയും ഈ ഒരു ഫ്ലോട്ട് നിർമ്മിച്ചിട്ട് ഇവർ രാവിലെ പൂജയ്ക്ക് കൊണ്ടുപോയി ഇവിടെ വരുമ്പോൾ ഒരു പരുന്ത് വന്നെന്നാണ് പറയുന്നത്. അതെന്തായാലും ഒരു നല്ല ലക്ഷണമാണെന്നാണ് ഇവർ പറയുന്നത്.
ആ
മസാട്ടന് വേറെ എന്തോ ജോലി എന്ന് പറഞ്ഞേ?
നമ്മുടെ വണ്ടി കിടക്കുന്നത്.
വണ്ടിയോ? ഈ കിടക്കുന്നതോ?
ആ,
ഇത് കൊള്ളാലോ.
ഇത് പശുവിനെ കൊണ്ടുവന്ന വണ്ടി.
ഓ, പശുവിനെ കൊണ്ടുവന്ന വണ്ടിയാ, അതാണ് തൊഴിൽ.
അത് 18 വർഷമായി.
18 വർഷമായല്ലേ?
ആ
ആ, ഷഹന മോൾ.
ആ ഇതാണ് നമ്മളെ തൊഴിൽ.
ആ,
ഇത് ഓടിയിട്ട് സമയം കിട്ടുമ്പോഴാണ് മറ്റേത് പണിയുന്നത്. ഇത് ഓട്ടം പോകുന്നുണ്ട്, പകലോടും, രാത്രി അത് പണിയും.
ഓട്ടം പോകുന്നുണ്ട്.
ഇത് അങ്ങനെയൊന്നുമില്ല, നമുക്ക് അടുത്തൊക്കെ വീട്ടുകാരുടെയൊക്കെ ഓട്ടങ്ങൾ കൂടുതലും ഈ ഗർഭിണി പശുക്കളെ കിട്ടുന്നത്, അത് ചെനക്കന്നാലികളെ.
ആ ഹാ ഹാ.
ആ, അതിൻ്റെ പരിപാടിയാണ്.
ചേട്ടൻ പിന്നെ ഇതിനിടയ്ക്ക് പറഞ്ഞായിരുന്നു മിമിക്രി ആർട്ടിസ്റ്റാണ്.
ആ, നടന്മാരുടെ സൗണ്ടും മറ്റേ ഞാൻ കൂടുതലും മറ്റേ മ്യൂസിക് അടിക്കുന്നത്, മറ്റേ റിതം സിങ്ങറൊക്കെ,
ഏതൊക്കെ നടന്നിട്ട് സാധനം ഏരി? ആ, എന്നാ അടിച്ചേ നോക്കാം.
തബലയൊക്കെ നമ്മൾ
ആ, അടിച്ചോ, കുഴപ്പമില്ല, നല്ല ക്ലിയറായിട്ട് കിട്ടുന്നുണ്ട്.
അതേ മറ്റേ റിതം എന്ന് വെച്ചാൽ നമ്മൾ ഈ പാട്ടിനനുസരിച്ച് റിതം അടിക്കും. മറ്റേ ഓരോ ക്യാപ് മ്യൂസിക് ഉണ്ടല്ലോ, പാട്ടിനനുസരിച്ച് മ്യൂസിക് അടിക്കുക, ഇങ്ങനെയുള്ള മ്യൂസിക്. ആ, ഇത് നിർമ്മിച്ചിരിക്കുന്നത് നമ്മുടെ പ്ലാസ്റ്റിക് കമ്പി, കെട്ട് കമ്പി, ബെഡ്ഷീറ്റ്, പിന്നെ പെയിൻറ്റ്.
തോറ്റു.
സ്ക്വയർ പോകുന്നില്ല, ഈ കമ്പി നമ്മളിത് മാത്രമേ ഉള്ളൂ.
അപ്പം ഇതൊക്കെ ഈ ക്ലോത്തൊക്കെ
അത് മറ്റേ തുണി, അത് തുണി ഒട്ടി മേടിക്കാൻ കിട്ടുന്നത് അത് തുണിയായിട്ട്.
വാങ്ങിച്ചാന്നോ? ആ ആ,
ഇതിൻ്റെ അടി പുതപ്പാ.
അത് ഇതിൻ്റെ അടിയിൽ പുതപ്പല്ലേ?
ആ, പുതപ്പാ.
ഫുള്ള് കമ്പിയാ.
ആ, മൊത്തം കമ്പി. അത് കൊച്ചു കമ്പി.
ആ, കമ്പിയെന്ന് പറഞ്ഞാൽ ചെറിയ
ഇതാ ഇതിനകത്തൂടെ കാണാം നമുക്ക്, ഇതിനകത്തൂടെ നോക്കുമ്പോൾ കാണാം, അതിനകത്തോട്ട് നോക്കുമ്പോൾ കാണാം.
അത്ര കാണാം അല്ലേ?
കണ്ടോ കണ്ടോ? ആണേ പിന്നെ പ്ലാസ്റ്റിക് പച്ച കമ്പി ഉണ്ടോ?
ഇതൊക്കെ കമ്പിയാണ്.
ഓ,
കണ്ടോ?
ചാക്ക്
ആ കമ്പിക്കകത്തെല്ലാം ഉണ്ടാക്കിയേക്കുന്നത്. അത് അണക്ക് തന്നെ മറ്റേ ശിവൻ്റെ അത് തന്നെ.
അങ്ങനെ
കമ്പി തന്നെ.
ഓ, ഇത് കമ്പിക്കകത്താണ് നിർമ്മിച്ചിരിക്കുന്നത്.
ആ, മൊത്തം കമ്പിയുടെ പരിപാടിയാണ്, അല്ല ഒന്നുമില്ല.
ആ,
അതുണ്ടോ ആ കമ്പി. ആ ആ ഇത് ഇതൊക്കെ കണ്ടോ?
വെയിറ്റില്ല.
ശിവൻ്റെ കണ്ടോ? കണ്ടോ? ആ ഫൈബറല്ലത്. ഇത് കാണുമ്പോൾ ആൾക്കാർ പറയും ഫൈബറാണെന്ന്, പക്ഷേ ഫൈബറല്ലത്, തുണി. ആ കണ്ടോ? അതാണ് കാല്, ആ കാലിൻ്റെ പാദം കണ്ടില്ലേ? തുണിയുടെ പരിപാടിയാണ് മൊത്തം.
ചേട്ടാ, ഇങ്ങനൊരു സംഭവം ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
പിന്നെ കണ്ടിട്ടുണ്ടോന്ന്? ഇത് ഞങ്ങളല്ലേ ഉണ്ടാക്കിയത്. അവിടെ മസാദാണ് ഇത് ഉണ്ടാക്കുന്നത്. ഞാൻ സലീമും മസാദ് കൂടെ ചേർന്നാണ് ഇത് ഉണ്ടാക്കുന്നത്. ഞാനാണ് ഇവരുടെ കൂടെ പോകുന്നത്. ഈ ലൈറ്റിൻ്റെ പരിപാടി കാര്യങ്ങൾ ഇതെല്ലാം ചെയ്യുന്നത് ഞാനാണ്.
ആ, ഇത് രാത്രിയിൽ യാത്ര ചെയ്യുമ്പോഴാണ് ഏറ്റവും മനോഹരമാവുന്നത് അല്ലേ?
ആ, ഇതിൻ്റെ ഭംഗി അറിയുന്നത് അന്നേരമാണ്.
അതിൻ്റെ ലൈറ്റ് ഫിറ്റിങ്സുകളെല്ലാം ഇപ്പോൾ നമ്മൾ ഓൾറെഡി കണ്ടായിരുന്നു.
ആ, ഇതെല്ലാം
ഇതിൻ്റെ കയ്യിൽ, ശിവൻ്റെ ഈ കയ്യിൽ വെട്ടം ഉണ്ടായിരുന്നു, വരം കൊടുക്കുന്നത് അല്ലേ?
ആ വരം കൊടുക്കുന്നതായിട്ട്. ആ, അതിന് ആ ലൈറ്റ് അതാകുമ്പോൾ രാത്രിയിലാകുമ്പം ചൊവ്വേ ചെന്നടിക്കും.
അത് നിഴലായിട്ട് ഇങ്ങനെ പോവുക അല്ലേ, ചെന്നടിക്കും.
ആ,
ഈ രുദ്രാക്ഷം എവിടെ നിന്ന് ഒപ്പിച്ച്?
അത് രുദ്രാക്ഷം മേടിക്കാൻ നടന്നിട്ട് കിട്ടിയില്ല, ഇത്രയും വലിയ രുദ്രാക്ഷം.
മേടിക്കാൻ കിട്ടുന്നില്ല. ആ ആ, ഉണ്ടാക്കിയെടുത്തതല്ലേ?
അങ്ങനെ പിന്നെ അത് അവൻ ഉണ്ടാക്കിയെടുത്തത്. ആ രുദ്രാക്ഷം
അല്ലെങ്കിൽ ഇത്രയും വലിയ രുദ്രാക്ഷം പിടിക്കുന്ന മരം ഏതാണെന്ന് ഞങ്ങൾക്ക് അറിയണം.
ആ അതെല്ലാം ഉണ്ടാക്കിയെടുത്തതാ.
ഇതിനതെല്ലാം നിർമ്മിതികളാണ്.
ആണ്.
നമ്മുടെ മനുഷ്യൻ്റെ ശരീരം പോലെ തന്നെ ഇത് ശിവൻ്റെ ശരീരം. അതുണ്ടോ? കണ്ടോ?
എന്തായാലും ഇനി ഉത്സവങ്ങളുടെ നാളാണ്. ഉത്സവ സീസൺ ആയതുകൊണ്ട് എവിടെ വേണമെങ്കിലും, കേരളത്തിൽ എവിടെ വേണമെങ്കിലും ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോയി ചെയ്യാം അല്ലേ?
പോവും.
ഇപ്പം എങ്ങനെയാണ് ഇത് കൊണ്ടുപോകുന്നത്?
ഞങ്ങൾ വേറെ വണ്ടിക്കകത്ത് വാടക വണ്ടി വിളിച്ച് അതിനകത്ത് എല്ലാം സെറ്റ് ചെയ്ത് പോവും.
ആ ആ
അവിടെ ചെന്നിട്ട് ഇതെല്ലാം ബൈക്കിനകത്തെല്ലാം കയറ്റും
ബൈക്കിനകത്ത് സെറ്റ് ചെയ്യും.
ഓക്കെ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയാനില്ല. കാര്യം ഈ ഒരു ഫ്ലോട്ടുകൾ ഇതുപോലെ തന്നെ അഴിച്ച് മറ്റൊരു വാഹനത്തിലാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് MVD പിടിക്കുമെന്നുള്ള പേടിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നിങ്ങൾക്ക് ആ ഒരു സ്ഥലത്ത് എല്ലാ ഫ്ലോട്ടുകളും വരുന്ന അതേ നിബന്ധനയിൽ തന്നെ നിങ്ങളും കൊണ്ടുവന്ന് കാണിക്കും.
വെക്കാം.
അപ്പം യാത്ര അനുസരിച്ച്, അതായത് ദൂരം അനുസരിച്ചായിരിക്കും ഇതിൻ്റെ റേറ്റ് നിശ്ചയിക്കുന്നത് അല്ലേ?
ഞങ്ങളെ സ്ഥലം ചവറ പട്ടത്താനോ.
ആ, ചവറപ്പെട്ടതാണ്. എന്തായാലും ഇവരുടെ നമ്പർ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുത്തിരിക്കാം.
ഞങ്ങൾ.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഫ്ലോട്ട് വിളിക്കുക. നമ്മുടെ കേരളത്തിലൊക്കെ എനിക്ക് തോന്നുന്ന ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ബൈക്കിൽ സഞ്ചരിക്കുന്ന ഒരു ഫ്ലോട്ട്. ഇതിനു മുമ്പ് ഇവർ ഒട്ടകത്തെ നിർമ്മിച്ചിരുന്നു, ഒരു പള്ളി നിർമ്മിച്ചിരുന്നു, പിന്നെ ഹനുമാനെ നിർമ്മിച്ചിരുന്നു.
പിന്നെ ഹനുമാൻ, ഹനുമാൻ, ഹനുമാൻ.
അങ്ങനെ വ്യത്യസ്തമായ ഓരോ ദിവസവും നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ. എന്തായാലും ഇനിയും ഇതുപോലെ തന്നെ ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ വിശേഷങ്ങളെല്ലാം നിങ്ങളറിഞ്ഞു. തീർച്ചയായിട്ടും ഇവരെ സപ്പോർട്ട് ചെയ്യുക. ഇവർ അടുത്ത വർഷം ഇതിലും ഗംഭീരമായ അടുത്ത പരിപാടി നടത്തട്ടെ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.